നമസ്കാരം, ഞാൻ പരമേശ്വരൻ നമ്പൂതിരി, ആസ്ട്രോളജി ചാനലിലേക്ക് സ്വാഗതം. ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി മാസത്തിലെ പൂരൂരുട്ടാതി കാല ഉത്രട്ടാതി രേവതി മീനക്കൂറുകാരുടെ ചന്ദ്രാലുള്ള ഫലത്തെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളോട് സംസാരിക്കുന്നത്. ജ്യോതിഷത്തെ ബഹുമാനിക്കുന്നവർക്കും വിശ്വസിക്കുന്നവർക്കും വേണ്ടി മാത്രമായാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് എന്നതിനാൽ ജ്യോതിഷത്തിൽ വിശ്വാസമില്ലാത്തവർ ദയവ് ചെയ്ത് ഈ വീഡിയോ കാണരുത് എന്നാണ് എൻ്റെ വിനീതമായിട്ടുള്ള അപേക്ഷ. ഗ്രഹങ്ങളുടെ സ്ഥിതിക്കനുസരിച്ച് നല്ല ഫലങ്ങളെ സൂചിപ്പിക്കും, മോശ ഫലങ്ങളെയും സൂചിപ്പിക്കാനിട വരും. നല്ല ഫലങ്ങളെ മനസ്സിലാക്കി ജീവിത വിജയം വരിച്ചാൽ വളരെ സന്തോഷം. അതേപോലെ തന്നെ മോശഫലങ്ങളെ മനസ്സിലാക്കി അതിൽ നിന്ന് ഒരാളെങ്കിലും രക്ഷ നേടിയാൽ വളരെ വളരെ സന്തോഷം. എന്തായാലും മീനക്കൂറുകാർക്ക് പന്ത്രണ്ടാം തീയതി വരെ സൂര്യൻ പതിനൊന്നിലാണ് നിൽക്കുന്നത്. പതിനൊന്നിൽ നിൽക്കുന്ന സൂര്യനെ കൊണ്ട് വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതായിട്ടുള്ള പലവിധ വ്യാധികളിൽ നിന്നും ദുഃഖങ്ങളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും ഒക്കെ മോചനം വന്നു ചേരുന്ന നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. സ്ഥാനാന്തര പ്രാപ്തി വന്നു ചേരുക. സ്ഥാനാന്തര പ്രാപ്തി എന്ന് പറയുന്നത് നമ്മൾ ആഗ്രഹിക്കുന്ന സ്ഥാനത്തേക്ക് എത്തിപ്പെടുക എന്നൊക്കെയാണ് എന്നുണ്ടെങ്കിൽ പോലും ഇപ്പൊ നിലനിൽക്കുന്ന സ്ഥാനത്ത് നിന്ന് ഉയർച്ച ഉണ്ടാവാനായിട്ടുള്ള നല്ല ഫലത്തെ സൂചിപ്പിക്കുന്നു. ജോലി സംബന്ധമായിട്ട് ഉയർച്ച വന്നു ചേരുക, പ്രൊമോഷൻ വന്നു ചേരുക, ജോലി ആഗ്രഹിക്കുന്നവർക്ക് ആ ആഗ്രഹിക്കുന്നതായിട്ടുള്ള ജോലി വന്നു ചേരുക, ഏത് കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാലും വളരെ നല്ല ഫലം നമുക്ക് അനുഭവേദ്യമായിട്ട് വരിക, ശുഭകർമ്മഫലം, ഐശ്വര്യം വന്നു ചേരുക. അതായത് പതിനൊന്നിൽ നിൽക്കുന്ന സൂര്യനെ കൊണ്ട് മീനക്കൂറുകാർക്ക് വളരെ വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഏത് ഗ്രഹങ്ങൾ പതിനൊന്നിൽ നിന്ന് കഴിഞ്ഞാലും വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത് എന്ന് പൊതുവെ ജ്യോതിഷത്തെ വീക്ഷിക്കുന്നവർക്കറിയാം. ഫെബ്രുവരി പന്ത്രണ്ടാം തീയതിക്ക് ശേഷം പന്ത്രണ്ടിലേക്ക് വരുന്ന സൂര്യനെ കൊണ്ട് അത്ര നല്ല ഫലത്തെയല്ല സൂചിപ്പിക്കുന്നത്. ശുഭകർമ്മ ഫലമില്ലാത്ത അവസ്ഥ, നല്ല കർമ്മങ്ങൾ ഫലിക്കാതെ പോകുന്നൊരു കാലയളവ്. നമ്മൾ ഏത് കാര്യങ്ങൾ ചെയ്യുന്നത് നല്ല ഫലം നമുക്ക് ലഭിക്കുവാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ആ നല്ല ഫലം ലഭിക്കാത്തൊരു കാലയളവിനെയാണ് സൂചിപ്പിക്കുന്നത്, ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത് എന്ന് മനസ്സിലാക്കി ഈ മോശഫലങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് മഹാദേവനെ നല്ല രീതിയിൽ തന്നെ മനസ്സിരുത്തി ആരാധിക്കുക, പഞ്ചാക്ഷര നാമം ജപിക്കുക, ശിവക്ഷേത്ര ദർശനം ചെയ്യുക. നാലിൽ നിൽക്കുന്ന ചൊവ്വയെ കൊണ്ടും അത്ര ഗുണപരമായിട്ടുള്ള ഒരു ഫലത്തെ അല്ല സൂചിപ്പിക്കുന്നത്. മൂന്ന് ആറ് പത്ത് പതിനൊന്ന് ഈ ഭാവങ്ങളിൽ നിന്ന് കഴിഞ്ഞാൽ മാത്രമേ ചൊവ്വയെ കൊണ്ട് ചന്ദ്രാൽ നല്ല ഫലത്തെ സൂചിപ്പിക്കുന്നുള്ളൂ. നാലിൽ നിൽക്കുന്ന ചൊവ്വയെ കൊണ്ട് പ്രത്യേകിച്ചും വാഹനം ഉപയോഗിക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക. ഉദരവ്യാധി വന്നു ചേരുക എന്ന് പറയുന്ന ഒരു ഫലത്തെ സൂചിപ്പിക്കുന്നുണ്ട്. വയറ് സംബന്ധമായിട്ടുള്ള രോഗദുരിതങ്ങൾ, ഈ വയറ് സംബന്ധമായിട്ടുള്ള രോഗദുരിതങ്ങൾ വരുന്നത് തന്നെ നമ്മൾ കഴിക്കുന്ന ആഹാരത്തിലൂടെയാണ് എന്ന് മനസ്സിലാക്കി ശുദ്ധമായിട്ടും വൃത്തിയായിട്ടുള്ള ഭക്ഷണം ശ്രദ്ധിച്ച് കഴിക്കുവാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ ദുർജനങ്ങളായിട്ടുള്ള സംസർഗം, നമുക്ക് ചേരാത്തവരുമായിട്ട് കൂട്ടുകൂടുവാനായിട്ട് ഇടവരിക. ചേരാത്തവരുമായിട്ട് കൂട്ടുകൂടിക്കഴിഞ്ഞാൽ നിങ്ങൾക്കായിക്കോട്ടെ എനിക്കായിക്കോട്ടെ ആർക്കും നല്ല ഫലമല്ലല്ലോ നമുക്ക് ജീവിതത്തിൽ വന്നു ചേരുക. അപ്പൊ ഈ ചൊവ്വയെ കൊണ്ട് പറയുന്നതായിട്ടുള്ള ആ മോശഫലങ്ങളെ നമുക്ക് എന്തായാലും ഒഴിവാക്കണം അല്ലേ? അപ്പൊ അതുകൊണ്ട് തന്നെ ഭദ്രകാളി ഭഗവതിയെ നല്ല രീതിയിൽ തന്നെ മനസ്സിരുത്തി ആരാധിക്കുക, ഭദ്രകാളി ക്ഷേത്ര ദർശനം ചെയ്യുക, നമുക്കറിയാവുന്നതായിട്ടുള്ള ഭദ്രകാളിയുടെ ലളിതങ്ങളായിട്ടുള്ള സ്തോത്രങ്ങൾ ജപിക്കുക. കാളി കാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ, ഈ സ്തോത്രമൊക്കെ ജപിച്ചു കഴിഞ്ഞാൽ ഈ ചൊവ്വയെ കൊണ്ട് പറയുന്നതായിട്ടുള്ള ആ മോശഫലങ്ങളെ നമുക്ക് കുറയ്ക്കുവാൻ ഇല്ലാതാക്കുവാനായിട്ട് സാധിക്കും. ഇപ്പൊ വിദേശത്ത് താമസിക്കുന്നവർക്കൊന്നും എപ്പോഴും ക്ഷേത്രങ്ങളിൽ പോയി തൊഴാൻ പറ്റിയെന്ന് വരില്ല. പക്ഷെ നമ്മൾ താമസിക്കുന്ന സ്ഥലത്ത് രാവിലെ ആയിക്കോട്ടെ വൈകുന്നേരം ആയിക്കോട്ടെ കുറച്ച് സമയം പത്ത് മിനിറ്റ് നാമം ജപിക്കാലോ.
ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഈ മോശഫലങ്ങളെല്ലാം നമ്മളിൽ നിന്നകന്നു പോകും. ഈ വരുന്ന ഫെബ്രുവരി മാസത്തിൽ ബുധന് രണ്ട് മാറ്റങ്ങളുണ്ട്. പന്ത്രണ്ടാം തീയതി വരെ ബുധൻ പതിനൊന്നിലാണ് നിൽക്കുന്നത്. പതിനൊന്നിൽ നിൽക്കുന്ന ബുധനെ കൊണ്ട് വളരെ വളരെ ഗംഭീരമായിട്ടുള്ള ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. നല്ല രീതിയിൽ തന്നെ ധനലാഭം ഉണ്ടാവുക, ബഹുധനലാഭം, പല വിധത്തിലും ദ്രവ്യലാഭം ഉണ്ടാവുക എന്ന് പറയുക. അതുപോലെ തന്നെ വാഗ്മാധുര്യം ഉണ്ടാവുക, നമ്മളുടെ വാക്കുകളെ മറ്റുള്ളവർ ഇഷ്ടപ്പെടുക. ഇപ്പൊ മാർക്കറ്റിംഗ് ഫീൽഡിലൊക്കെ പ്രത്യേകിച്ച് പ്രവർത്തിക്കുന്നവർക്ക് വളരെ വളരെ നല്ല ഫലത്തെ സൂചിപ്പിക്കുന്നു. വിദ്യാർത്ഥികൾക്കും ഉദ്യോഗാർത്ഥികൾക്കും വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. വിദ്യാർത്ഥികൾ പരീക്ഷയൊക്കെ എഴുതുമ്പോൾ വളരെ നല്ല രീതിയിൽ തന്നെ എഴുതുവാനായിട്ട് സാധിക്കുക, ഉന്നത വിജയം വന്നു ചേരുക. ജോലിക്ക് വേണ്ടിയിട്ട് ഇന്റർവ്യൂവിൽ പങ്കെടുക്കുമ്പോൾ ഉദ്യോഗാർത്ഥികൾക്ക് വളരെ നല്ല രീതിയിൽ തന്നെ അവർ ചോദിക്കുന്നതായിട്ടുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം പറയുവാനായിട്ട് സാധിക്കുക, ഇന്റർവ്യൂ വിജയിക്കുക. പന്ത്രണ്ടാം തീയതി വരെയുള്ളൂ ഈ നല്ല ഫലം. അതേപോലെ തന്നെ കുടുംബസ്ഥർക്കാണെന്നുണ്ടെങ്കിൽ സ്ത്രീകൾക്ക് നല്ല ഭർത്താവിനോടും കുട്ടികളോടും ഒക്കെ കൂടി സുഖമായിട്ട് വസിക്കുക. പുരുഷന്മാർക്കാണെന്നുണ്ടെങ്കിലും അങ്ങനെ തന്നെ നല്ല ഭാര്യയോടും സന്താനങ്ങളോടും ഒക്കെ കൂടി സുഖമായിട്ട് വസിക്കുന്ന നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. നിപുണത വന്നു ചേരുക, ഏത് കാര്യങ്ങൾക്കും സാമർഥ്യം ഉണ്ടാവുക, ആജ്ഞാസിദ്ധി ഉണ്ടാവുക, ഏത് കാര്യങ്ങൾക്കും നമുക്ക് ചെയ്യുവാനായിട്ടുള്ള ആത്മധൈര്യം വന്നു ചേരുന്ന നല്ല ഫലത്തെയാണ് പതിനൊന്നിൽ നിൽക്കുന്ന ബുധനെ കൊണ്ട് സൂചിപ്പിക്കുന്നത്. പന്ത്രണ്ടാം തീയതിക്ക് ശേഷം പന്ത്രണ്ടിലേക്ക് വരുമ്പോൾ ബുധനെ കൊണ്ട് ശത്രുക്കൾ നിമിത്തം തന്നെ ഉപദ്രവങ്ങൾ വന്നു ചേരുന്ന ഒരു ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. മൂന്നിലാണ് വ്യാഴം. മൂന്നിൽ നിൽക്കുന്ന വ്യാഴവും അത്ര നല്ല ഫലമല്ല. കാര്യവിനാശത്തെ സൂചിപ്പിക്കുന്നു, സ്ഥാനഭ്രംശത്തെ സൂചിപ്പിക്കുന്നു. അപ്പൊ വ്യാഴം കുറച്ചു കാലമായിട്ട് തന്നെ മൂന്നിലാണ്. ഈ സ്ഥാനഭ്രംശം എന്ന് പറയുന്നത്, അതായത് ജോലി സംബന്ധമായിട്ടൊക്കെ ട്രാൻസ്ഫർ ലഭിക്കുക എന്ന് പറയുന്നത് എപ്പോഴും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ഓരോ ആഴ്ചയിലും ഓരോ മാസവും ഒന്നും നമുക്ക് ജോലിക്ക് മാറ്റമൊന്നും ഉണ്ടാവില്ലല്ലോ. പക്ഷെ ഇങ്ങനെയുള്ളൊരു ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. പക്ഷെ അപ്പൊ അവിടെ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യം കാര്യവിനാശം എന്ന മോശഫലത്തെ സൂചിപ്പിക്കുന്നുണ്ട്. അതായത് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾക്ക് നല്ല ഫലം നമുക്ക് വന്നു ചേരാത്ത കാലയളവ്. അപ്പൊ അതുകൊണ്ട് ആ നല്ല ഫലം വന്നു ചേരാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ഗുരുവായൂരപ്പനെയാണ് മനസ്സിരുത്തി ആരാധിക്കേണ്ടത്. അപ്പൊ ആ ഗുരുവായൂരപ്പനെ നല്ല രീതിയിൽ മനസ്സിരുത്തി പ്രാർത്ഥിച്ചാൽ, നാരായണ ജപിച്ചാൽ നമുക്ക് ആ കർമ്മ വൈകല്യം എന്ന മോശഫലം നമുക്കുണ്ടാവില്ല. അപ്പൊ നമുക്കൊരു രോഗദുരിതം വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ ഡോക്ടറെ കണ്ട് ആ മരുന്ന് വാങ്ങി കഴിക്കുമ്പോൾ ആ രോഗമില്ലാതാകുന്നത് പോലെ തന്നെയാണ് ഇത്. ഭഗവാനെ മനസ്സിരുത്തി പ്രാർത്ഥിച്ചാൽ കർമ്മവൈകല്യം എന്ന മോശഫലം നമ്മളിലേക്ക് ഉണ്ടാവില്ല. നമ്മളിലേക്ക് വരാതെ ഭഗവാൻ തന്നെ കാത്തോളും. ജന്മത്തിലാണ് ശുക്രൻ. ജന്മത്തിൽ നിൽക്കുന്ന ശുക്രൻ നല്ല ഫലത്തെയാണ് കേട്ടോ സൂചിപ്പിക്കുന്നത്. ഭാര്യ ഭർത്തൃ സംഗമം വന്നു ചേരുക. ഭാര്യാഭർത്തൃ ബന്ധങ്ങൾ പിരിഞ്ഞ് നിൽക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ കാലയളവിൽ പ്രത്യേകിച്ച് ശ്രമിച്ചോളൂ. അവർ വീണ്ടും ഒന്നിച്ചു ചേരുവാനായിട്ടുള്ള നല്ല ഫലത്തെ സൂചിപ്പിക്കുന്നുണ്ട്. പന്ത്രണ്ടിലാണ് ശനി. പന്ത്രണ്ടിൽ നിൽക്കുന്ന ശനി ഇടയിടയിൽ ഓരോ പ്രശ്നങ്ങൾ കഴിഞ്ഞു അടുത്തത്, അടുത്തത് പ്രശ്നം കഴിഞ്ഞു അടുത്തത്, വീണ്ടും വീണ്ടും ഇങ്ങനെയുള്ളൊരു ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഈ ഫലത്തെ തന്നെയായിരിക്കും കുറച്ച് കാലമായിട്ട് തന്നെ നിങ്ങൾ കേട്ടിരിക്കുക. രണ്ടര വർഷ കാലയളവാണ് ഒരു രാശിയിൽ ശനി നിൽക്കുന്നത്. രാശി മാറ്റം സംഭവിക്കുമ്പോൾ മാത്രമേ ഫലത്തിന് വ്യത്യാസം വരുള്ളൂ. അപ്പൊ ഇതിനു മുന്നേ കേട്ടിരിക്കുന്നവർക്ക് ഇത് തന്നെയാണല്ലോ എപ്പോഴും പറയണത് എന്ന് തോന്നാം, ആവർത്തന വിരസത തോന്നാം. പുതിയതായിട്ട് കേൾക്കുന്നവർക്കും കൂടി മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് വീണ്ടും ആവർത്തിച്ച് പറയുന്നത്. ശനൈശ്ചരായ നമഃ എന്നുള്ള നാമം ജപിക്കുക. എന്തായാലും മീനക്കൂറുകാർക്ക് പല ഗ്രഹങ്ങളും നല്ല സ്ഥാനത്തുമാണ്, പല ഗ്രഹങ്ങളും മോശ സ്ഥാനത്തുമാണ് എന്ന് മനസ്സിലാക്കി നമ്മൾ ചെയ്യുന്നതായിട്ടുള്ള നാമജപാദികളും ക്ഷേത്ര ദർശനാദികളും പുണ്യമായിട്ടുള്ള കർമ്മങ്ങളും തുടരുക.
നമ്മളറിയാതെ തന്നെ നമ്മളിലേക്ക് വന്നു ചേരുന്നതായിട്ടുള്ള ആ ദുഃഖങ്ങളെയും ദുരിതങ്ങളെയും നമ്മളുടെ നാമജപത്തിലൂടെ, ഈശ്വര സേവയിലൂടെ, പുണ്യമായിട്ടുള്ള കർമ്മങ്ങളിലൂടെ നമുക്ക് തന്നെ മറികടക്കുവാൻ, കുറയ്ക്കുവാനായിട്ട് സാധിക്കുമെന്ന് മനസ്സിലാക്കുക. ജീവിതത്തിൽ ലക്ഷ്യങ്ങളുണ്ടാവുക, ആ ലക്ഷ്യത്തിന് തീവ്രത ഉണ്ടാവുക, ആ ലക്ഷ്യത്തിന് ആത്മാർത്ഥത ഉണ്ടാവുക, ആ ലക്ഷ്യങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ നിശ്ചയ ദാർഢ്യം ഉണ്ടാവുക, ലക്ഷ്യങ്ങൾക്ക് വളരെ നല്ല രീതിയിൽ തന്നെ വ്യക്തത ഉണ്ടാവുക. എത്രത്തോളം നിശ്ചയമുണ്ടോ, എത്രത്തോളം വ്യക്തതയുണ്ടോ, അത്രത്തോളം ആ ലക്ഷ്യത്തിലേക്ക് നമുക്ക് എത്തിച്ചേരുവാനായിട്ടുള്ള പ്രേരണ ഉണ്ടാവുന്ന പറയുക. ഇന്നെന്ത് ചെയ്യണം, നാളെ എന്ത് ചെയ്യണം, മാസത്തിൽ എന്ത് ചെയ്യണം, വർഷം കഴിയുമ്പോൾ എന്താവണം, അഞ്ച് വർഷം കഴിയുമ്പോൾ നമ്മളുടെ സ്ഥിതി എന്താവണം എന്നൊക്കെ ഉള്ള ഒരു ചിന്ത നല്ല രീതിയിൽ തന്നെയുള്ള ഒരു പ്ലാനിങ് വേണം. ഈ ഫുട്ബോൾ കളി കണ്ടിട്ടില്ലേ? അവരുടെ ലക്ഷ്യം ഒന്ന് ആലോചിച്ച് നോക്കൂ. ആ ഗോൾ പോസ്റ്റിലേക്ക് മാത്രമാണ് അവരുടെ ഏകാഗ്രമായിട്ടുള്ള ശ്രദ്ധ കളിക്കാർക്ക്, അല്ലേ? എതിരാളിയുടെ ഗോൾ പോസ്റ്റിലേക്ക് ഒന്ന് പഴച്ചാലും വീണ്ടും പഴച്ചാലും വീണ്ടും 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 അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ ഗോൾ പോസ്റ്റ് അവിടെ ഉള്ളത് കൊണ്ടാണ് അവർക്ക് ആ ഗോൾ അടിക്കാനായിട്ടുള്ള വ്യഗ്രത ഉണ്ടാവുന്നത്. ഗോൾ പോസ്റ്റ് ഇല്ലെങ്കിലോ? അതേപോലെ തന്നെയാണ് ലക്ഷ്യം. നമുക്ക് ലക്ഷ്യം വേണം, ആ ലക്ഷ്യം നേടുവാനായിട്ടുള്ള പ്ലാനിങ് വേണം. എന്തായാലും ജ്യോതിഷ സംബന്ധമായ സംശയ നിവാരണങ്ങൾക്കായി നിങ്ങൾക്ക് എന്നെ അറുന്നൂറ്റി ഇരുപത്തെട്ട് ഇരുന്നൂറ്റി ഇരുപത് പതിനെട്ട് എഴുപത്തിരണ്ട് എന്ന നമ്പറിൽ വിളിക്കാം. Nine four nine seven zero nine double five double seven എന്ന നമ്പറിൽ വാട്സപ്പ് ഉണ്ട്. വാട്സപ്പിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജനിച്ച സമയവും സ്ഥലവും ഡേറ്റ് ഓഫ് ബർത്തും ഒക്കെ അയച്ചു തരികയാണ് എങ്കിൽ ഗ്രഹസ്ഥിതി ഉണ്ടാക്കി ഇപ്പോഴത്തെ നിങ്ങളുടെ മഹാദശയും ദശാപഹാരവും നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. നേരിട്ട് കാണുവാനാണെന്നുണ്ടെങ്കിൽ ചോറ്റാനിക്കര ഭഗവതിയുടെ പടിഞ്ഞാറെ നടയിൽ ബൈപ്പാസിന് സമീപമുള്ള ജ്യോതിഷാലയത്തിൽ വരാവുന്നതാണ്. അറുന്നൂറ്റി ഇരുപത്തെട്ട് ഇരുന്നൂറ്റി ഇരുപത് പതിനെട്ട് എഴുപത്തിരണ്ട് എന്ന നമ്പറിൽ മാത്രം വിളിക്കുവാനായിട്ട് ശ്രമിക്കുക. നന്ദി, നമസ്കാരം.